ഈ നോക്കി നിൽക്കുന്ന എന്തിനാണെന്നറിയാമോ? ഞാൻ മീൻ വാങ്ങാൻ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇവന് രണ്ട് മൂന്ന് കോഴിക്കാൽ വാങ്ങിക്കൊണ്ട് വന്നിട്ട് കൊടുക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ആൾ പോയി കിടപ്പുണ്ടേ. എന്നെ കാണുന്നതും പതുക്കെ കഴിക്കാൻ തുടങ്ങും, കോഴിക്കാൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ടൊരു സൗണ്ടും ഉണ്ടാക്കും. നോക്കണുണ്ടോ, കണ്ണെല്ലാം ഇങ്ങനെ ചെറുകിയിരിക്കണം. ഇവന് നല്ല ഭക്ഷണമൊന്നും കിട്ടക്കില്ല, അതുകൊണ്ട് രണ്ട് കോഴിക്കാലിട്ട് കൊടുക്കണം അവന്. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇതാ ഒരാൾ വന്ന് നിൽക്കണുണ്ടോ, ഈ വാലാട്ടിക്കൊണ്ട് നിൽക്കുന്നത് ചിക്കൻ കാല് കിട്ടുമെന്ന് പറഞ്ഞ് വന്ന് നിൽക്കുന്നതാണ്. ഞാനെന്നും മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് കുറച്ച് കോഴിക്കാലെല്ലാം വാങ്ങിക്കൊണ്ട് വരും. എന്നിട്ട് മൂന്നാലെണ്ണത്തിന് കൊടുക്കും, അങ്ങനെ തന്നെ കൊടുക്കും കേട്ടോ, പച്ചയ്ക്ക്. പിന്നെ വേവിച്ചതും അല്ലാതെ കൊടുക്കും, ചോറിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്ത്. അപ്പോൾ അതൊരു ശീലമായിട്ട് മാറിയിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്കൊക്കെ എൻ്റെ അല്ലാത്ത വീഡിയോസൊന്നും കാണാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നു. ഞാൻ വേറെ ഏത് വീഡിയോസ് ഇട്ടാലും അങ്ങനെ വ്യൂസൊന്നും വരുന്നില്ല. ഡോഗിൻ്റെ വീഡിയോസ് മാത്രമേ കാണാൻ താല്പര്യമുള്ളൂ എന്ന് തോന്നുന്നു. ഞാനങ്ങനെ എൻ്റെ കണ്ണു മുന്നേ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്. പക്ഷേ അതിൽ മോശമായിട്ടുള്ള പിക്ചറോ അങ്ങനെ വലിയ വാക്കുകളൊന്നും അതിലൊന്നും പ്രയോഗിക്കാറില്ല. കൊച്ചുകുട്ടികൾക്ക് വേണമെങ്കിലും കാണാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ തമ്പനയിലൊക്കെ കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനൊക്കെ എഴുതുമ്പോഴത്തേക്ക് കുറച്ച് ഹൈലൈറ്റായിട്ട് എഴുതിയിട്ടില്ലെങ്കിൽ ആരും കാണില്ല. അപ്പോൾ തെറ്റിദ്ധരിച്ച് ചിലപ്പോൾ കാണാതിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊന്നും കാണാതിരിക്കേണ്ട. എൻ്റെ ഏത് വീഡിയോസും ആർക്കും കാണാവുന്നതേ ഉള്ളൂ, കൊച്ചു കുട്ടികൾക്ക് വേണമെങ്കിൽ കാണാം. പിന്നെ ഇപ്പോൾ മാർക്കറ്റിൽ പോയിട്ട് വന്നേ ഉള്ളൂ. അവിടെ ഒന്ന് രണ്ട് കൊടുത്തു, ചിക്കൻ കാലെല്ലാം കൊടുത്തു, തിരിച്ചു വന്നു. ഇവിടെ വന്നപ്പോൾ ഇവിടെ വന്ന് രണ്ട് മൂന്ന് പേരൊക്കെ വഴിയിൽ കാത്തു നിൽപ്പുണ്ട്, അവർക്കെല്ലാം കൊടുത്തു. ഇനി അടുത്ത് വീടിനകത്തോട്ട് കയറി പോകാൻ പോവാണ്. ഇവൾ കഴിച്ചിട്ട് വീണ്ടും തിരിച്ചിവിടെ വന്ന് ഇങ്ങനെ സ്റ്റേ അടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഡോഗീസൊന്നും ഇവിടെ ഇല്ല അധികം, രണ്ട് പേരേ ഉള്ളൂ. പിന്നെ കുഞ്ഞുങ്ങൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ബാക്കിയുള്ളതിന് എല്ലാത്തിനെയും നായപിടുത്തക്കാരൊക്കെ കൊണ്ടുപോയി. അപ്പോഴപ്പോഴ നമ്മൾ കാണത്തില്ല, എപ്പോഴാണ് പിടിച്ചുകൊണ്ട് പോകുന്നതെന്നൊന്നും കാണാനൊന്നും കിട്ടത്തില്ല. അവരങ്ങ് അവരെ സൗകര്യം പോലെ വലയിട്ട് പിടിച്ചുകൊണ്ട് പോകും. പിന്നെ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വേദനിച്ച് വിഷമിച്ചിരുന്നിട്ടും കാര്യമില്ല. എൻ്റെ പപ്പിയെ കൊണ്ടുപോയത് തന്നെ അതൊരു വിഷമാണ്. എവിടെ കൊണ്ട് കളഞ്ഞെന്നൊന്നും അറിയാൻ പറ്റത്തില്ല.
പോയി. അവളുടെ ഒരു യോഗം, ഇവിടെ കിടന്ന് നല്ല ഭക്ഷണം കഴിച്ച് ഇരിക്കാനുള്ള ഒരിതില്ല, അതുകൊണ്ട് അതിനെ അവർ കൊണ്ടുപോയി. പിന്നെ ഫ്രണ്ട്സ്, വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ചാനലിൻ്റെ വാച്ച് അവറെല്ലാം കുറഞ്ഞ് ഒരു പരുവമായിരിക്കുകയാണ്. അപ്പോൾ ചാനൽ മോണിറ്റൈസാക്കി എടുത്താലേ ഒരു രക്ഷയുള്ളൂ കേട്ടോ. വെളിയിലൊക്കെ പോയി ഡോഗീസിനൊക്കെ ഫുഡ് കൊടുക്കാനൊക്കെ ഒത്തിരി ആഗ്രഹമുണ്ട്. മോണിറ്റൈസൊക്കെ ആയതിന് ശേഷമാണ് നമ്മൾ യഥാർത്ഥത്തിൽ കാശൊക്കെ കിട്ടി തുടങ്ങുമ്പോൾ നമ്മളെ പ്രവർത്തനങ്ങൾ കൂടുതൽ ആരംഭിക്കാതിരിക്കണം. അതുകൊണ്ട് വീഡിയോ ലൈക്ക് ചെയ്ത് കാണണേ, സാധിക്കുമെങ്കിൽ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഒരു തല ഇവക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ അങ്ങ് ഇട്ട് കൊടുത്താൽ എനിക്ക് ബുദ്ധിമുട്ടാണ് എൻ്റെ ആരോഗ്യത്തിന്. ഞാൻ വേറെ സ്ഥലത്തോട്ട് കൊണ്ടിട്ട് കൊടുത്താൽ അതെല്ലാം കഴിച്ചിട്ടിങ്ങനെ വന്ന് വീണ്ടും ഇരിക്കുകയാണ്. എന്തായാലും അവൾ ഇങ്ങനെ കഴിക്കുന്നതിൻ്റെ ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് ഇട്ട് കൊടുത്തേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഉണ്ട്.